നമസ്കാരം, EMBRACE LIFE-ലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അടുത്ത ദിവസം വലിയ ചർച്ചയായിട്ടുള്ള ഒരു കാര്യമാണ്. സലീം കുമാർ, നമ്മുടെ പ്രമുഖ നടൻ സലീം കുമാർ പെൺകുട്ടികൾ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് റോഡ് സൈഡിൽ പെരുമാറുന്ന രീതികളെ പറ്റി ഒരു പരാമർശിച്ചിട്ടുണ്ടായിരുന്നു. അത് സലീം കുമാറിൻ്റെ പറഞ്ഞ കാര്യങ്ങൾ ക്രിട്ടിസൈസ് ചെയ്യാനോ അത് ശരിയാണെന്ന് പറയാനോ അത് അങ്ങനെയല്ല എന്ന് പറയാനോ വേണ്ടിയിട്ടല്ല. പക്ഷേ ഫോൺ യൂസ് ചെയ്യുന്ന കാര്യത്തിൽ പ്രത്യേകിച്ച് റോഡ് സൈഡിൽ റോഡുമായിട്ട് ബന്ധപ്പെട്ട ഭാഗത്ത് ഫോൺ ചെയ്യുന്ന കാര്യത്തിൽ പെൺകുട്ടികൾക്കും വലിയ അശ്രദ്ധയുണ്ട്. അപ്പം ഈ പെൺകുട്ടികളെ പരാമർശിച്ചത് കൊണ്ട് മാത്രം പറയുന്നതാണ്, എല്ലാവരും ആണ് പെണ്ണ് എന്നുള്ള വ്യത്യാസമൊന്നും അതിലില്ലെങ്കിൽ പോലും റോഡിൽ പിന്നെ ഫോൺ ഉപയോഗിക്കുന്നതിൽ വലിയ പ്രയാസം ഉണ്ടാക്കുന്നുണ്ട്. അവർ സ്വന്തം നിലക്കും മറ്റുള്ളവർക്കും അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതിനേക്കാളും സ്വയം അപകടം ക്ഷണിച്ചു വരുത്തുന്ന രീതിയിൽ അവർ റോഡിൽ പെരുമാറുന്നുണ്ട്. അപ്പം പെഡസ്ട്രിയൻ ആകുന്ന സമയത്ത് പിന്നെ സീബ്ര ക്രോസിലായാലും മറ്റുള്ള ഭാഗത്തായാലും ക്രോസ് ചെയ്യുമ്പോൾ ഫോൺ ഉപയോഗിച്ച് ക്രോസ് ചെയ്യുന്നത് അതിൻ്റെ ഡേഞ്ചറസ് സിറ്റുവേഷൻ എന്താണെന്ന് നമുക്കറിയാത്തതുകൊണ്ടാണ്. ഫോൺ യൂസിങ്ങിന് ഇതിന് മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഫോൺ ഉപയോഗിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്. ഈ 2017-ൽ ആണെന്ന് തോന്നുന്നു ബ്രിട്ടീഷ് പാർലമെൻറ്റിലൊരു ചർച്ച നടന്നിട്ടുണ്ടായിരുന്നു. അപ്പം അവിടെ ഹാൻഡ് ഫ്രീ ഫോണുകൾ മൊബൈൽ ഡ്രൈവിങ്ങിൽ അനുവദിക്കാൻ പാടുണ്ടോ, അത് നിരോധിക്കണം, ബാൻ ചെയ്യണം എന്നുള്ളതായിരുന്നു ചർച്ചയ്ക്ക് ആധാരം. അതിന് വർഷങ്ങൾക്ക് മുമ്പേ അവിടെ ഹാൻഡ് ഹെൽഡ് ഫോൺ ബാൻഡാണ്. അപ്പം ഹാൻഡ് ഫ്രീ ഫോണുകൾ ബാൻ ചെയ്യാനുള്ള ചർച്ച വരാൻ കാരണം എന്താന്ന് പറഞ്ഞാൽ നമ്മുടെ കൈ എൻഗേജ്ഡ് ആവുന്നതല്ല അവിടെ പ്രശ്നം, ബ്രെയിൻ എൻഗേജ്ഡ് ആവുന്നതാണ്. 36%, ഏറ്റവും ചുരുങ്ങി 36% ബ്രെയിനിനെ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ആയിട്ട് ബന്ധപ്പെട്ട് നടത്തിയ പഠനത്തിന് 36% നമ്മുടെ കോൺസെൻട്രേഷൻ മാറും, ബ്രെയിൻ അങ്ങോട്ട് സ്വിച്ച് ചെയ്യപ്പെടും. അപ്പോൾ ഇത് തന്നെയാണ് സംഭവിക്കുക. നമ്മൾ കാണുന്നുണ്ടാവും പിന്നെ ഒരു വണ്ടി, അപ്പോൾ അവർ കാണുന്നില്ല, കണ്ണു തുറന്ന് വെച്ചിട്ടില്ല, നല്ല ഭാഗത്ത് നോക്കുന്നില്ല എന്ന് വിചാരിക്കും. പക്ഷേ നമ്മൾക്കറിയാം ബ്രെയിൻ ഒരു കാര്യം കണ്ട് അത് സെൻസ് ചെയ്ത് അതിന് മെസ്സേജ് കൊടുക്കുമ്പോൾ മാത്രമേ അത് ലുക്ക് ആൻഡ് സീ എന്നാണ്. കണ്ടാൽ മാത്രം പോരാ, അത് എടുക്കുകയും കൂടെ വേണമല്ലോ. അപ്പം അതൊരു സംഭവിക്കാത്തൊരു പ്രശ്നം അവിടെ ഉണ്ടാവും. നമ്മളവരെ കാണുമ്പം അവർ സ്വയം വിചാരിക്കുന്നത് അവർ കാണുന്നുണ്ടെന്നാണ്, അവർ കാണുന്നില്ല, യഥാർത്ഥത്തിൽ അവർ കാണുന്നില്ല. അപ്പം ഇതിൻ്റെയൊക്കെ ബേസിക്കായിട്ടുള്ള കാര്യം നമ്മുടെ ഒരു പബ്ലിക് കൾച്ചർ എങ്ങനെ ആയിരിക്കണം എന്നുള്ളത്, സിവിക് സെൻസ് പഠിക്കണം എന്നുള്ളത് നമ്മളിതിൻ്റെ മുമ്പ് പറഞ്ഞു. റോഡിൽ എങ്ങനെ പെരുമാറണം, അത് മൊബൈൽ ഉപയോഗിക്കുന്ന റോഡിൽ മാത്രമല്ല, നമ്മുടെ ഒരു ഓഫീസിൽ ഉപയോഗിക്കുകയാണെങ്കിലും ഒരു പബ്ലിക് വാഹനത്തിൽ ഉപയോഗിക്കുകയാണെങ്കിലും ഒക്കെ മറ്റുള്ളവരെ പരിഗണിച്ചുകൊണ്ടും പിന്നെ അതിനുള്ളൊരു കൾച്ചർ ഡെവലപ്പ് ചെയ്തെടുത്തിട്ട് വേണം ഓരോ കാര്യങ്ങളും നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാനും, നമ്മൾ കൂടുതൽ വൈഡായിട്ട് അതിലെ അക്സെപ്റ്റ് ചെയ്യാനൊക്കെ. അപ്പം ഇത്തരം കാര്യങ്ങളിലൊക്കെ നമ്മുടെ കൾച്ചറിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ എഡ്യൂക്കേഷൻ്റെ ഭാഗമായിട്ട് മെച്ചപ്പെട്ട് വരാറുണ്ട്. അത് റോഡ് സേഫ്റ്റിക്കും, റോഡ് സേഫ്റ്റി നമ്മുടെ സബ്ജക്റ്റ് ആയതുകൊണ്ട് റോഡ് സേഫ്റ്റിയിൽ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. മൊബൈലുമായിട്ട് ബന്ധപ്പെട്ട് അത് പെഡസ്ട്രിയൻ ആയാലും ഡ്രൈവറായാലും അപ്പം അതിൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക, അതിന് വേണ്ടിയുള്ള പഠനങ്ങൾ ധാരാളം നമ്മൾ നടത്തുന്നുണ്ട്. കൂടുതൽ ആളുകളിലേക്ക് ഇത്തരം മെസ്സേജുകൾ എത്തിക്കാൻ ഉള്ളൊരു ശ്രമമാണ്. വീണ്ടും കാണാം.